സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ പ്രോജക്ടിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി സീഡ് സൊസൈറ്റി അൻപത് ശതമാനം സബ്സിഡിയോടെ ലാപ്ടോപ്പുകളുടെ വിതരണം നടന്നു. മുണ്ടക്കയം C M S L P സ്കൂളിൽ കാഞ്ഞിരപ്പള്ളി സീഡ് സൊസൈറ്റി പ്രസിഡന്റ് ഉഷ സുധീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ നൽകിയ ലാപ്ടോപ്പ് വിതരണം പഞ്ചായത്ത് അംഗം ലിസി ജിജി നിർവഹിച്ചു.
കാര്യമാണ് നമ്മൾ ഈ സൊസൈറ്റി മുഖേന ഇവിടെ ചെയ്തു വരുന്നത്. അതിന്റെ ഏഹ്, ഈ സൊസൈറ്റിക്ക് അതിന്റെ എല്ലാവിധ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊള്ളുന്നു.
ഹെഡ് ഓഫീസ് സ്റ്റാഫ് ചിത്തിര, പഞ്ചായത്ത് കോർഡിനേറ്റർമാരായ ഷിജി സുനിൽ, പത്മാവതി സോമൻ, രമ്യ രഞ്ജിത്ത്, ജിഷ ബിജു, വിപിൻ അറയ്ക്കൽ, ശ്യാമള വാസുദേവൻ, സിനി തോമസ്, മഞ്ജു രാജേഷ്, ഷാഹിനാമോൾ സി കെ, അമ്പിളി, രാഖി അഭിലാഷ്, ഫിലിപ്പ് തോമസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.